ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ശിഷ്യപ്രമുഖനായ പത്രോസിൻ്റെ നേതൃത്വത്തിൽ തോമായും നഥാനിയേലും സെബദിയുടെ പുത്രന്മാരും ഒക്കെ മീൻപിടുത്തത്തിനായിട്ട് പോകുന്ന രംഗമാണ് നമ്മളിവിടെ കാണുക. ശരിക്കും പറഞ്ഞാൽ അവരുടെ മനസ്സിലെ വലിയ ദുഃഖമാണ്, നഷ്ടബോധമാണ്, എല്ലാം കൈവിട്ടു പോയെന്നുള്ളൊരു ചിന്തയാണ്. ഒരുപക്ഷേ ഇനി തങ്ങൾ തങ്ങളുടെ പഴയ ഉപജീവന മാർഗത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരുമോ എന്നുള്ള ചിന്തയാണ്. അവർ മീൻ പിടിക്കാൻ പോകുന്നു, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഏറെ അനുഭവസ്ഥരായ മുക്കുവരാണ് ഇവരെല്ലാവരും തന്നെ. പക്ഷെ അവരുടെ പരിശ്രമവും അവരുടെ അനുഭവവും ഒക്കെ വൃഥാവിലാകുകയാണ്. അപ്പോഴാണ് യേശു യേശുവാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. യേശു അവരോട് പറയുക, വലതുവശത്ത് വലയിടുക. അവരതിന് വിധേയരാകുന്നു. അവരുടെ എളിമയും തുറവിയുമാണ് നമ്മൾ കാണുക. അങ്ങനെ യേശുവാണെന്ന് അറിയാതെ തന്നെ ഒരു പക്ഷേ അവർ നല്ലൊരു മനുഷ്യൻ തങ്ങളെ ഉപദേശിക്കുന്നു, പക്ഷെ അത് കേൾക്കാനും എളിമപ്പെടാനും വിധേയപ്പെടാനും അവർ തയ്യാറായി എന്നുള്ളതിലാണ് അവരുടെ വിജയം, ശിഷ്യന്മാരുടെ വിജയം. അപ്പോൾ നമുക്കിത് വലിയ ഒരു ചിന്തയാണ് നമുക്ക് നൽകുക. ചിലപ്പോഴൊക്കെ നമ്മളൊന്ന് മാറ്റി ചവിട്ടുക, ഒന്ന് മറ്റുള്ളൊരു വഴി തിരഞ്ഞെടുക്കുക, മറ്റുള്ളവരെ കേൾക്കുക, എനിക്കെല്ലാം അറിയാമെന്നുള്ള ചിന്ത കൈവെടിയുക. എല്ലാവരിൽ നിന്നും പഠിക്കാനുണ്ടാകും, കുട്ടികളിൽ നിന്ന് പോലും പഠിക്കാനുണ്ടാകും, നമ്മുടെ താഴെയുള്ളവരിൽ നിന്ന് പോലും പഠിക്കാനുണ്ടാകും, അപരിചിതരിൽ നിന്ന് പോലും പഠിക്കാനുണ്ടാകും. ഒരുപക്ഷെ ദൈവം നമുക്കൊരുക്കുന്ന വിജയത്തിൻ്റെ വഴികൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അത് തിരിച്ചറിയുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് നമ്മളിന്ന് ഒന്നാമത് ചിന്തിക്കുക. രണ്ടാമത് നമ്മൾ ഓർക്കണം, വ്യക്തിപരമായിട്ട് ശിഷ്യന്മാരെ, പ്രത്യേകിച്ച് പത്രോസ്, വലിയൊരു ക്രൈസിസിൽ കൂടി, വലിയൊരു പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ്. വ്യക്തിപരമായി മാത്രമല്ല, സമൂഹമായിട്ട്, ശിഷ്യ സമൂഹം ഇങ്ങനെയൊരു ക്രൈസിസിൽ കൂടി കടന്നു പോകുമ്പോൾ അതെങ്ങനെ നേരിടണം എന്നാണ് ഈശോ പ്രത്യേകമായിട്ട് പറയുക. നമ്മൾ തീ കൂട്ടിയിരിക്കുന്ന ആ സ്ഥലം നമ്മളതിനെപ്പറ്റി മുൻപ് വിചിന്തനം ചെയ്തതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായം പതിനെട്ടിലും അതുപോലെ തന്നെ ഇവിടെയുമാണ് അന്ത്രാക്കിയാൻ എന്നുള്ള ഫയർ പ്ലേസ്, തീ കൂട്ടിയിരിക്കുന്ന സ്ഥലം എന്നുള്ളത് കടന്നു വരുന്നത്. ആദ്യത്തെ സ്ഥലം പത്രോസിനെ സംബന്ധിച്ച് യേശുവിനെ മറന്ന, യേശുവിനെ തള്ളിപ്പറഞ്ഞ ഒരു അനുഭവമാണെങ്കിൽ ഇവിടെ യേശുവിനുള്ള സ്നേഹം ഒന്നുകൂടി ഏറ്റുപറയുന്ന, പഴയ കുറവുകൾക്ക് പരിഹാരം ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ വ്യക്തിപരമായ മാനസാന്തരം ഏറ്റവും ആവശ്യമാണ്. നമ്മുടെ ഇന്നത്തെ നിരവധിയായ പ്രതിസന്ധികളിൽ ഈശോയോടൊപ്പം നിൽക്കുക ഏറ്റവും പ്രധാനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളവിടെ കാണുന്ന മറ്റൊരു കാര്യം മീനിൻ്റെ സമൃദ്ധിയാണ്. മീൻ എന്താണ് സൂചിപ്പിക്കുക? ആദിമസഭയിലെ ഇക്തിസ് എന്നുള്ള വാക്ക്, ഇക്തിസ് എന്നുള്ള വാക്കാണ് ഗ്രീക്കിൽ മീന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇക്തിസ് എന്നുള്ള വാക്ക് ആദിമസഭയിൽ ഒരു വിശ്വാസ പ്രഖ്യാപനമായിരുന്നു. ഇക്തിസ് എന്നുള്ളത് അഞ്ച് വാക്കുകളുടെ ആദ്യ അക്ഷരമാണ്. യേസുസ് ക്രിസ്തോസ് തെയോസ് ഹൂയോസ് സൊത്തേർ. യേശു ക്രിസ്തു ദൈവപുത്രൻ രക്ഷകൻ. അപ്പോൾ ഈശോയുടെ സാന്നിധ്യത്തെയാണ് മീൻ സൂചിപ്പിക്കുക. ഈശോയുടെ ശക്തമായ സമർത്ഥമായ സാന്നിധ്യം അത് നമ്മോടൊപ്പം ഉണ്ടാകണം, സഭയിലുണ്ടാകണം. ഇന്നത്തെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഈശോയുടെ ശക്തമായ സ്വാധീനം നമുക്ക് ആവശ്യമാണ്. അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വാക്ക് കീറപ്പെട്ട എന്നുള്ളതിനെ ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്കാണ് എസ്കിസ്ത എന്ന വാക്കാണ്. സ്കിസം, ശീഷ്മ എന്ന വാക്കിൻ്റെ മൂലവും എന്ന വാക്കും ഈ ഒരു മൂലത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്താണത് അർത്ഥമാക്കുക? വല കീറിപ്പോയില്ല എന്നാണ് പറയുന്നത്. നൂറ്റി അമ്പത്തിമൂന്ന് മത്സ്യങ്ങൾ അതിലുണ്ടായിരുന്നു. അന്ന് അറിയപ്പെട്ടിരുന്ന മത്സ്യങ്ങളുടെ സ്പീഷീസ്, അതിൻ്റെ വിവിധ ഇനം മത്സ്യങ്ങൾ നൂറ്റി അമ്പത്തി മൂന്നാണ് എന്നാണ് പറയപ്പെടുക. സാർവത്രികതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വല സഭയെയാണല്ലോ സൂചിപ്പിക്കുന്നത്. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിധം അത്രമാത്രം വിശാലമായ സഭയാണ്. അത് കീറിപ്പോകാതിരിക്കണമെങ്കിൽ എന്താണ് നമുക്കുണ്ടാകേണ്ട മനോഭാവം? അത് നമ്മൾ നേരത്തെ പറഞ്ഞ വ്യക്തിപരമായ മാനസാന്തരം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, സമർത്ഥമായ സാന്നിധ്യം നമ്മോ നമ്മോടൊപ്പമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ഇനി എന്താണ് അപ്പം സൂചിപ്പിക്കുക? തീർച്ചയായിട്ടും വിശുദ്ധ കുർബാനയാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണ്?
വ്യക്തിപരമായ മാനസാന്തരം, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ചുറ്റുമുള്ളവരിൽ തിരിച്ചറിയാനുള്ള വലിയ കൃപ കൃപ അതുപോലെ വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ജീവിതം. ഇതുണ്ടെങ്കിലാണ് നമ്മുടെ വ്യക്തിപരമായ സമൂഹപരമായ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കുക. ഇതുണ്ടെങ്കിലാണ് ഇന്ന് സഭയാകുന്ന വല കീറിപ്പോകാതെ നമുക്ക് കാക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ് എന്ന് കരുതുകയാണ്. പഴയ നിയമ വായന യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. പ്രതിസന്ധികൾക്ക് നടുവിൽ ഇസ്രായേൽ ജനത്തെ ദൈവം നയിക്കുന്ന ആ വചനങ്ങളാണ് നമ്മളിവിടെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ബന്ധിതർക്ക് പുറത്തു വരാനും അന്ധകാരത്തിലുള്ളവരോട് വെളിച്ചത്ത് വരാനും ദൈവം കൽപ്പിക്കുകയാണ്. പ്രകാശപൂർണമായ ഒരു നല്ല നാളെയിലേക്ക് ദൈവം ദൈവജനത്തെ നയിക്കുന്നു എന്നുള്ള ആ സൂചനയാണ് നമ്മളിവിടെ കാണുക. അതുപോലെ ലേഖന വായന നടപടി പുസ്തകം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. പത്രോസിനായി പത്രോസിന് തിരിച്ചുവരവിനായി ഈശോ സ്നേഹത്തിൻ്റെ ഒരിടം ഒരുക്കി കാത്തിരുന്നതുപോലെ സാവൂളിൻ്റെ മാനസാന്തരത്തിനായി, പൗലോസിൻ്റെ ഒരു പുതിയ തുടക്കത്തിനായിട്ട് ഈശോ കാത്തിരിക്കുകയാണ്. സാവൂൾ കുതിരപ്പുറത്തുനിന്ന് വീഴുമ്പോൾ അത് യേശുവിൻ്റെ മടിയിലേക്ക് വീഴുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പുതിയ മനുഷ്യനായിട്ട് സാവൂൾ മാറുകയാണ്, പൗലോസായിട്ട് മാറുകയാണ്. ഈ ദിവസത്തെ വായനകൾ നമുക്ക് നൽകുന്ന പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ വ്യക്തിപരമായും സമൂഹത്തിലും സഭയിലും നവീകരണത്തിന് നവീകരണമുണ്ടാകാനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ.